നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണമാല മോഷ്ടിച്ചു എന്നാരോപിച്ച് വീട്ടുകാർ പരാതി നൽകുന്നു. വീട്ടുജോലിക്കാരിയായ ദളിത് സ്ത്രീ നേരിട്ടത് ഇരുപത് മണിക്കൂറോളം നീണ്ടുനിന്ന മാനസിക പീഡനം. പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ മാനസിക പീഡനം ഒരു ദളിത് സ്ത്രീ നേരിടേണ്ടി വന്നത്. തീർച്ചയായിട്ടും വളരെ ഗൗരവകരമായിട്ടുള്ള നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് തെറ്റൊന്നും ചെയ്യാതെ ഇത്രയും മണിക്കൂറുകളോളം മാനസിക പീഡനം നേരിടേണ്ടി വന്നു ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ ഒരു വീട്ടമ്മ എന്നത് ഏറ്റവും ഗൗരവമർഹിക്കുന്ന കാര്യം തന്നെയാണ്. മോഷ്ടിക്കപ്പെട്ടെന്ന് കരുതിയ പതിനെട്ട് ഗ്രാം സ്വർണമാല അതേ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. പക്ഷേ സ്ത്രീ കുറ്റം സമ്മതിച്ചെന്ന് കാട്ടി എഫ് I R റദ്ദാക്കാതെ പോലീസ് തുടർ നിയമ നടപടിക്കൊരുങ്ങി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പോലീസിനെതിരെ ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് നടന്ന സംഭവമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും യുവതി പരാതി നൽകിയിരുന്നു. തിരുവനന്തപുരം peroorkada പോലീസ് സ്റ്റേഷനിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പനവൂർ പനയമുട്ടം പാമ്പാടി തോട്ടരികത്ത് വീട്ടിൽ ആർ bindhu മുപ്പത്തിയൊമ്പത് വയസ്സുള്ള വീട്ടമ്മയാണ് ഇത്തരത്തിൽ ഒരു ക്രൂരതയിലൂടെ കട കഴിഞ്ഞുപോയത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് പോലീസ് സ്റ്റേഷനിലേക്ക് ബിന്ദുവിനെ വിളിച്ചു വരുത്തി. നീണ്ട മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യൽ, വെള്ളം പോലും, അതായത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെയാണ് ചോദ്യം ചെയ്തത് എന്നാണ് ഇപ്പോൾ ആരോപണം ശക്തമാകുന്നത്. മാത്രമല്ല, ഈ വീട്ടമ്മയുടെ വസ്ത്രമഴിച്ച് ദേഹപരിശോധന നടത്തി. പക്ഷേ ഈ ഒരു സ്വർണം കാണാതെ പോയ സ്വർണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വസ്ത്രമഴിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, ദേഹപരിശോധന നടത്തുന്നു. പക്ഷേ ഇത്രയും തിരച്ചിൽ നടത്തിയിട്ടും മാല കണ്ടെത്തിയില്ല. ഒടുവിൽ സ്വർണമാല ഉടമയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. പക്ഷേ ബിന്ദുവിനെതിരെയുള്ള എഫ് I R police ഇതുവരെ റദ്ദാക്കിയില്ല എന്നതാണ് വളരെ ഗൗരവകരമായിട്ടുള്ള ആരോപണമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. കൂലി വേലക്കാരനായ ഭർത്താവും പ്ലസ് ടുവിനും പത്തിലും പഠിക്കുന്ന രണ്ട് മക്കളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. നഗരത്തിലെ വീടുകളിലും ഫ്ളാറ്റുകളിലും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനമാണ് ബിന്ദുവിൻ്റെ ഏകാശ്രയം. അത്തരത്തിൽ ജീവിക്കുന്ന ഒരു വീട്ടമ്മയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ക്രൂരത നേരിടേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും സംഭവത്തെക്കുറിച്ച് വീട്ടമ്മ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. കവടിയാറിലെ വീട്ടിൽ ഒരു വീട്ടിൽ ഇവർ ജോലി ചെയ്യുന്നുണ്ട്. ആ വീട്ടു ജോലിക്ക് ശേഷം വൈകിട്ട് നാല് മണിക്ക് ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ സ്റ്റേഷനിലേക്ക് ചെല്ലാൻ ഫോൺ വന്നു. മൂന്ന് ദിവസം മുൻപ് അമ്പലമുക്കിലെ ഒരു വീട്ടിൽ താൻ ജോലി ചെയ്തിരുന്നു. അവിടെ നിന്ന് പതിനെട്ട് ഗ്രാമിൻ്റെ മാല കാണാതായി തന്നെയാണ് സംശയമെന്നാണ് പോലീസ് പറഞ്ഞത്. മാല എടുത്തിട്ടില്ല എന്ന് ഈ സ്ത്രീ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ വനിതാ പോലീസിനെ കൊണ്ട് വസ്ത്രമഴിച്ച് പരിശോധിച്ചു. എസ് ഐ ഉൾപ്പെടെ മാലക്കള്ളി എന്ന് വിളിച്ചും അസഭ്യം പറഞ്ഞും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തുവെന്നും പരാതിക്കാരി വ്യക്തമാക്കുന്നു. മാത്രമല്ല, ബിന്ദുവിന്റെ ഫോണും പോലീസ് പിടിച്ചു വാങ്ങി. രാത്രി എട്ടരയോടെ പരാതിക്കാരിയുടെ കാറിൽ പോലീസ് സംഘം തന്നെ പനയമുട്ടത്തെ വീട്ടിൽ തിരച്ചിലിനായി കൊണ്ടുപോയി. തൊണ്ടി മുതൽ കിട്ടിയില്ല. തിരികെ സ്റ്റേഷനിൽ വീണ്ടും കൊണ്ടുവന്നു. പുലർച്ചെ മൂന്നര വരെ ഒരു പോലീസുകാരൻ അസഭ്യ വാക്കുകളോടെ തന്നെ ചോദ്യം ചെയ്തു എന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്. കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ ഭർത്താവും മക്കളുമടക്കം അകത്താകുമെന്നും പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും ഈ വീട്ടമ്മ പറയുന്നു. ബന്ധുക്കൾ ഭക്ഷണം എത്തിച്ചു, പക്ഷെ തനിക്കത് തന്നില്ല.
വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ കയറി കുടിക്കാനാണ് ഇവർ പറഞ്ഞത് എന്നാണ് ഈ വീട്ടമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി ഉച്ചവരെ കസ്റ്റഡിയിലായിരുന്നു. ഉച്ചയോടെ പരാതിക്കാരി സ്റ്റേഷനിലെത്തി എസ് ഐയോട് സംസാരിച്ചു. മാല കിട്ടിയെന്ന് ഒരു പോലീസുകാരൻ പറയുന്നതും കേട്ടു. എന്നാൽ ആ വിവരം എന്നോട് പറയാതെ, അതായത് ഈ ചോദ്യം ചെയ്യാൻ ഈ മാല പോയി എന്ന് ആരോപണം നേരിടുന്ന അല്ലെങ്കിൽ മാല മോഷ്ടിച്ചെന്ന് ആരോപണം നേരിടുന്ന ബിന്ദുവിനോട് പറയാതെ പരാതിക്കാരി പറഞ്ഞതുകൊണ്ട് വിട്ടയക്കുന്നുവെന്നും ഇനി കവടിയാർ അമ്പലമുക്ക് ഭാഗങ്ങളിൽ കാണരുതെന്നും പറഞ്ഞു. താൻ പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടില്ല. മാത്രമല്ല മാല കിട്ടുകയും ചെയ്തു. അതായത് താൻ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുമ്പോൾ അത് താൻ ചെയ്തതല്ല എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ തനിക്കെതിരെയുള്ള എഫ് I R റദ്ദാക്കാനോ അല്ലെങ്കിൽ തന്നെ ഇനി ആ ഭാഗത്തുനിന്നും കാണരുത് എന്ന് ഭീഷണിപ്പെടുത്തി പോലീസ് പറഞ്ഞയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം ചുള്ളിമാനൂർ സ്വദേശിനിയായ ദലിത് സ്ത്രീ peroorkada പോലീസിൽ നിന്ന് നേരിട്ട ക്രൂരതയെക്കുറിച്ച് ഇത്തരത്തിൽ പരാതി പറഞ്ഞപ്പോൾ മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്നുണ്ട്. താൻ നേരിട്ട ക്രൂരതയെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വീട്ടമ്മ കടന്നുപോയത്. അക്ഷരാർത്ഥത്തിൽ അവർ നേരിട്ട ആ ഒരു പീഡനം, അതായത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു, വെള്ളം കൊടുക്കുന്നില്ല, ആഹാരം കൊടുക്കുന്നില്ല, താൻ കുറ്റമൊന്നും ചെയ്യാതെ തന്നെ കള്ളിയെന്ന് ആരോപിക്കുന്നു, ചീത്ത പറയുന്നു. മാത്രമല്ല താൻ കുറ്റക്കാരി അല്ലാന്ന് തെളിഞ്ഞിട്ട് പോലും ആ ഭാഗങ്ങളിൽ തന്നെ കാണരുത് എന്ന ഒരു ഭീഷണി മുഴക്കുന്നു. തീർച്ചയായിട്ടും ഈ വീട്ടമ്മ നേരിട്ടത് വലിയ ക്രൂരത തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി നേതാക്കളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. A I C C general secretary K C Venugopal ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം. അതായത് ഈ പോലീ peroorkada പോലീസിൽ നിന്നും ഈ യുവതി നേരിട്ട ക്രൂരതയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഏറെ നേരം നിന്നുപോയി എന്നാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. അരികുവൽക്കരിക്കപ്പെട്ടവരെ ശത്രുപക്ഷത്ത് നിർത്തുന്നു, സമ്പന്നർക്ക് മുന്നിൽ കാക്കിക്കുപ്പായം പണയം വയ്ക്കുകയും ചെയ്യുന്ന പ്രാകൃത മനോഭാവത്തിലേക്ക് കേരളത്തിലെ നിയമപാലകരും ക്രമസമാധാന സംവിധാനവും മാറി എന്നതാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റമെന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. മാല മോഷ്ടിച്ചുവെന്ന പരാതി കിട്ടിയതോടെ ജാതി നിറവും നോക്കി പ്രതി ആരെന്ന് തീർപ്പ് കൽപ്പിച്ച peroorkada സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ബിന്ദുവിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ തടങ്കലിൽ പാർപ്പിച്ചത്. പെൺമക്കളെ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ചെയ്യാത്തത് സമ്മതിക്കേണ്ടി വന്ന ഒരു നിർധനയായ അമ്മയായി bindhu മാറി. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെത്തി കുടിച്ചുകൊള്ളാൻ പറയുന്ന മനുഷ്യത്വമില്ലായ്മ അതുവരെ എത്തി നിൽക്കുന്നു കേരളത്തിലെ പോലീസ് എന്നാണ് കെ സി വേണുഗോപാൽ വിമർശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ കേരള പോലീസ് മാറിയിരിക്കുന്നു എന്നത് കേൾക്കുമ്പോൾ നാണക്കേട് തോന്നുന്നുവെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ഒരു പകൽ മുഴുവൻ സ്വന്തം അമ്മ എവിടെയെന്നറിയാതെ ആ പെൺകുട്ടികൾ ആദി പിടിച്ചു. ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ് അറസ്റ്റ് വിവരം ഉറ്റവരെ അറിയിക്കാതെ മറച്ചുവെക്കാൻ പോലീസ് തയ്യാറായത് എന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. ഒടുവിൽ മാല കിട്ടിയെന്ന് വീട്ടുകാർ പറയുമ്പോൾ കവടിയാറിലും പരിസരത്തും കണ്ടുപോകരുതെന്ന് പറഞ്ഞ് ഒരു നിരപരാധിയെ സ്റ്റേഷനിൽ നിന്ന് ആട്ടിയിറക്കി വിട്ടത് എത്ര ക്രൂരമാണ് എന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. അദ്ദേഹം പ്രസ്താവനയിലൂടെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെ: ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇരുപത് മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായ മാനസിക പീഡനം നേരിടേണ്ടി വരിക, തന്നെ കാത്തിരിക്കുന്ന സ്വന്തം പെൺമക്കളെ ഓർത്ത് ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കുക. ഒടുവിൽ നിരപരാധി എന്ന് തെളിഞ്ഞിട്ട് പോലും അധിക്ഷേപം നേരിട്ട് അതേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരിക. തിരുവനന്തപുരം ചുള്ളിമാനൂർ സ്വദേശിനിയായ ദലിത് സ്ത്രീ നേരിട്ടതൊക്കെ അറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയിരുന്നു ഏറെ നേരം. അരികുവൽക്കരിക്കപ്പെട്ടവരെ ശത്രുപക്ഷത്ത് നിർത്തുകയും സമ്പന്നർക്ക് മുന്നിൽ കാക്കിക്കുപ്പായം പണയം വയ്ക്കുകയും ചെയ്യുന്ന പ്രാകൃത മനോഭാവത്തിലേക്ക് കേരളത്തിന്റെ നിയമപാലകരും ക്രമസമാധാന സംവിധാനവും മാറിയെന്നതാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റം. മാല മോഷ്ടിച്ചുവെന്ന പരാതി കിട്ടിയതോടെ ജാതി നിറവും നോക്കി പ്രതിയായിരുന്നു തീർപ്പ് കൽപ്പിച്ച peroorkada സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ബിന്ദുവിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ തടങ്കലിൽ പാർപ്പിച്ചത്. പെൺമക്കളെ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ചെയ്യാത്തത് സമ്മതിക്കേണ്ടി വന്ന ഒരു നിർധനയായ അമ്മയായി bindhu മാറി. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെത്തി കുടിച്ചുകൊള്ളാൻ പറയുന്ന മനുഷ്യത്വമില്ലായ്മയിൽ വരെ എത്തി നിൽക്കുന്നു കേരളത്തിലെ പോലീസ് എന്ന് കേൾക്കുമ്പോൾ നാണക്കേട് തോന്നുന്നു. ഒരു പകൽ മുഴുവൻ സ്വന്തം അമ്മയെവിടെയെന്നറിയാതെ ആ പെൺകുട്ടികൾ ആധി പിടിച്ചിരുന്നു. ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ് അറസ്റ്റ് വിവരം ഉറ്റവരെ അറിയിക്കാതെ മറച്ചുവെക്കാൻ പോലീസ് തയ്യാറായത്? എന്തായാലും പ്രസ്താവനയിലൂടെ കെ സി വേണുഗോപാൽ ഇക്കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതര ആരോപണമാണ് ഈ bindhu ഉന്നയിച്ചിരിക്കുന്നത്. കള്ളക്കേസിൽ പോലീസ് പ്രതിയാക്കിയതിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാൻ പോയപ്പോഴാണ് അവഗണന നേരിട്ടതെന്നും bindhu പറഞ്ഞിരിക്കുന്നു. പരാതി നൽകാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി വായിച്ചു പോലും നോക്കിയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പരാതി മേശപ്പുറത്തേക്കിടുകയായിരുന്നുവെന്നും bindhu പറഞ്ഞു. പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് പറഞ്ഞത്. മാല മോഷണം പോയാൽ വീട്ടുകാർ പരാതി നൽകിയാൽ പോലീസ് വിളിക്കുമെന്നാണ് പറഞ്ഞത്. അഭിഭാഷകനൊപ്പം പോയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവഹേളനം നേരിട്ടതെന്നും bindhu വ്യക്തമാക്കി. പല രീതിയിൽ ബന്ധപ്പെട്ട് മുൻകൂറായി അനുമതി വാങ്ങിയ ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാൻ അനുമതി കിട്ടിയതെന്നിരിക്കെ അത്തരത്തിൽ അഭിഭാഷകനൊപ്പം പരാതി നൽകാൻ പോയ യുവതിക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത്തരത്തിലൊരു അനുഭവം നേരിടേണ്ടി വന്നത്. താനും വക്കീലും കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയതെന്നും അപ്പോൾ പരാതി വായിച്ചു പോലും നോക്കാതെ അവിടെ ഉണ്ടായിരുന്ന സാർ പോലീസ് വിളിപ്പിക്കുമെന്ന് പറയുകയായിരുന്നുവെന്നും പി ശശി എന്ന ആൾക്കാണ് പരാതി നൽകിയതെന്നും bindhu പറഞ്ഞു. താൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഓഫീസിലൊക്കെ പോകുന്നതെന്നും bindhu പറയുകയുണ്ടായി. തീർച്ചയായിട്ടും വീട്ടമ്മ നേരിട്ടത് അതിക്രൂരമായ നടപടി തന്നെയാണ്. ആദ്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ മോശമായ പെരുമാറ്റം നേരിടുന്നു. പിന്നീട് പരാതി കൊടുക്കാൻ എത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത്തരത്തിൽ ഒരു വേണ്ട രീതിയിൽ ഒരു പരിഗണന കിട്ടിയില്ല എന്ന തരത്തിൽ ഒരു ആരോപണം ശക്തമായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.